ഹായ്, ഹലോ, നമസ്കാരം. This is Gambit. അപ്പം നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നുകൊണ്ട് മാത്രം ഇന്നൊരു വീഡിയോ ചെയ്യാൻ എന്നെ അനുവദിച്ചു. വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി. അതായത് പ്രശ്നങ്ങളെല്ലാം നമ്മൾ ആദ്യം തന്നെ കണ്ടായിരുന്നല്ലോ. ഇത് നടന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലാണ്. അതെ, നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രിയിലാണ് ഇത്രയും സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. എന്ത് നല്ല മാറ്റമാണല്ലേ കേരളം മാറിയിരിക്കുന്നത്. ഓ, ഒരു രക്ഷയില്ലാത്ത മാറ്റം കേട്ടോ. നമ്മൾ പണ്ട് ഇതൊക്കെ അറിയുന്നതന്നെ വേറെ വിദേശത്തോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വേറെ സംസ്ഥാനത്തോ ഒക്കെ ആയിരുന്നു നമ്മൾ ഇത്രയും നാൾ ഈ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇത് നമ്മുടെ സ്വന്തം കേരളത്തിൽ തൊട്ടടുത്ത ജില്ലയിൽ വരെ നടന്നിട്ടുണ്ട്. നമ്മുടെ എന്ത് എന്ത് പറയണ, ഇതിനെപ്പറ്റി എനിക്ക് പറയാൻ വാക്കുകളില്ല. ഈ പോക്ക് പോവാണെങ്കിൽ കേരളം ഈ വർഷം തന്നെ മുടിയുമെന്നാണ് എൻ്റെ ഒരു വലിയ സംശയം. സംശയമല്ല, അതേ നടക്കത്തുള്ളൂ. എല്ലാവരും ആഗ്രഹിച്ചൊരു വർഷം 24 മൂഞ്ചി പോയ ഒരു വർഷമാണ് എല്ലാവരുടെയും, ഓൾമോസ്റ്റ് എല്ലാവരുടെയും. ഇപ്പം 25-ലെങ്കിലും ഉള്ളവർക്കെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ചു. പക്ഷേ ജനുവരി സ്റ്റാർട്ടിങ് നമ്മുടെ തുടക്കത്തെ മാസം തന്നെ ഇത്രയും പ്രശ്നമാണ് നമ്മുടെ കേരളത്തിൽ നടന്നിരിക്കുന്നത്. ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല, അത് ഹൈടെക് സാധനം. ഹൈടെക് എന്ന് പറഞ്ഞാൽ മേലെ മേലെ നിൽക്കുന്ന സാധനങ്ങൾ തന്നെ. നമ്മൾ പണ്ടെന്ന് പറയുമ്പോൾ ചെറിയ എന്തെങ്കിലും ചെറിയ ചെറിയ കളവോ അങ്ങനെയൊക്കെയായിരുന്നു സാധാരണ കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അതല്ല. ഇപ്പൊ കൊച്ചു കുട്ടികൾ തൊട്ട് വലിയവർ വരെ പ്രശ്നമില്ല. വെട്ട്, കുത്ത്, റാഗിങ് എല്ലാം. എന്ത് പറയാൻ ഇതിനെപ്പറ്റി. എന്തുകൊണ്ടാണേലും നല്ലൊരു വർഷം തന്നെയായിരുന്നു സ്റ്റാർട്ടിങ് തന്നെ. ഈ വർഷമെങ്കിലും രക്ഷപ്പെടുമെന്ന് വിചാരിച്ച അതിനെന്തായാലും ഒരു തീരുമാനമായിട്ടുണ്ട്. 2025 ഊമ്പൻ, വെരി ഊമ്പൻ, അതെനിക്ക് പറയാനുള്ളൂ. ഈ പോക്കുവാണെങ്കിൽ നമ്മളെ എന്ത് പ്രതീക്ഷിക്കുന്ന പോലും എനിക്കറിഞ്ഞൂടാ. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കൊരു ഒരുപാട് പറയണമെന്നുണ്ട്, പക്ഷേ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല അതിനെപ്പറ്റി പറയാൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക. Thank you. നന്ദി, നമസ്കാരം.